നമസ്കാരം. ചേലക്കര ഇപ്പതാ പിടിക്കും, ഇതാ പിടിച്ചു എന്ന രീതിയിലൊക്കെ ആയിരുന്നു യു ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ള വല്ലാത്ത രീതിയിലുള്ള ശബ്ദങ്ങൾ. ഇപ്പൊ വന്ന് വന്ന് ഒരു ശബ്ദവും കേൾക്കുന്നില്ല. രമ്യ ഹരിദാസിനെ ആയിരുന്നല്ലോ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കിയത്. രമ്യ സ്ഥാനാർത്ഥിയാക്കിയിട്ട് അവിടെ ഇറക്കി പ്രചാരണം തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞതാണ് ഒരു സാധ്യതയുമില്ല എന്ന്. കാരണം രമ്യ ഹരിദാസിന് കോൺഗ്രസ്സുകാർ പോലും പിന്തുണ നൽകുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. രമ്യയോട് കടുത്ത അതൃപ്തിയുള്ള ആളുകളാണ് കോൺഗ്രസിനകത്തുള്ളത്. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പോലും രമ്യ ഹരിദാസിനോട് വേണ്ടത്ര രീതിയിലുള്ള ഒരു താല്പര്യമില്ല. അങ്ങനെ ഒരു താല്പര്യവുമില്ലാത്ത ഒരു വ്യക്തിയെയാണ് ഈ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയായിട്ട് കിട്ട കെട്ടിയിറക്കിയത്. അങ്ങനെ കെട്ടിയിറക്കാനിടയായ സാഹചര്യം വേറൊന്നുമല്ല കേട്ടോ, സതീശൻ പക്ഷം, അതാണല്ലോ ഇപ്പോൾ കോൺഗ്രസ്, സതീശൻ ഷാഫി പക്ഷം, ഇവരുടെ ഒരു ഏകപക്ഷീയമായ ചർച്ചയെ തുടർന്ന്, ഒരു തീരുമാനത്തെ തുടർന്നാണ് ഇവർ ഈ ഈ രമ്യ ഹരിദാസിനെ കെട്ടിയിറക്കിയത്. അവിടുത്തെ ഡി സി സിക്ക് പോലും ഒരുപക്ഷെ രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥിയായതിൽ യാതൊരു താല്പര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഈ തോൽവിക്ക് കാരണമായത്, അതായത് രമ്യയുടെ തോൽവിക്ക് കാരണമായത് രമ്യയുടെ കയ്യിലിരിപ്പ് തന്നെയാണ് എന്ന് വിലയിരുത്തിയത് ഡി സി സി തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികം ദിവസം അല്ലെങ്കിൽ അധികം മാസം പോലും കഴിഞ്ഞില്ല, അപ്പോൾ തന്നെ വീണ്ടും തോറ്റ ഒരു സ്ഥാനാർത്ഥിയെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കിയത് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് യു ഡി എഫിന് തന്നെ നന്നായിട്ട് അറിയാമായിരുന്നു. എന്നിട്ടും അവർ അവിടെ കെട്ടിയിറക്കി. ഇപ്പൊ ദാ അവിടെ ബൈ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. വലിയ രീതിയിൽ തന്നെ ഈ കണക്കുകൾ അത് വിലയിരുത്തപ്പെടുകയാണ്. കണക്കുകൾ വിലയിരുത്തുമ്പോൾ ചേലക്കര ഇടതുപക്ഷത്തിനോടൊപ്പം തന്നെ നിൽക്കുമെന്നാണ് സി പി എമ്മിന്റെ ഓഫീസുകളിൽ നിന്ന്, സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകളിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ചേലക്കര ഇക്കുറി you are പ്രദീപിനൊപ്പം തന്നെയാണ്. ആ കോട്ടയിൽ ഒരു രീതിയിലുള്ള ഒരു ഒരു മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആ കോട്ട ഇളക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്ന ഒരു വസ്തുതയാണ് നമുക്ക് ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറിച്ച് കോൺഗ്രസ് അവിടെ നേരിടാൻ പോകുന്നത് അതിഗംഭീരമായ ദാരുണമായ ഒരു പരാജയം തന്നെയാകുമെന്ന കാര്യത്തിലും ഒരു തർക്കമില്ല. അവിടെ പി വി അൻവർ കൂടി വലിയ രീതിയിലുള്ള ഒരു അടി മേടിച്ചു കൂട്ടാൻ പോവുകയാണ്. വേറൊന്നുമല്ല, പി വി അൻവർ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി you are പ്രദീപിനെ തോൽപ്പിക്കാൻ വേണ്ടി, അവിടെ യു ഡി എഫിനെ വലിയ രീതിയിൽ തന്നെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി അവിടെ സുധീർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ, ഡി എം കെ പിന്തുണയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയിരുന്നു. ആ സ്ഥാനാർത്ഥിയൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിദാരുണമായ പരാജയം ഏറ്റുവാങ്ങുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതൊക്കെ നേരത്തെ മുതൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്നത് പോലെ ചേലക്കരയിൽ മാത്രം സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്ന് എല്ലാവരും ചോദിച്ചിരുന്നതാണ്. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം ഒരു കടുത്ത ഇടത് വിരുദ്ധനാണ്, അദ്ദേഹം കടുത്ത പിണറായി വിരുദ്ധനാണ്. അതുകൊണ്ട് അദ്ദേഹം you are പ്രദീപിനെ അദ്ദേഹം തോൽപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് തന്നെ അവിടെ സ്ഥാനാർത്ഥി ഇറക്കിയതാണ്. പാലക്കാടും സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. മിൻഹാജ്, എന്റെ മിൻഹാജ് എന്തുകൊണ്ട് ഇപ്പോൾ മത്സരിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മിൻഹാജിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഡി എം കെ പിന്തുണ പ്രഖ്യാപിച്ചു. എന്നിട്ട് ഇപ്പോൾ എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതായത് അടച്ചാക്ഷേപിക്കുകയാണ് എല്ലാ പാർട്ടികളെയും. ഇങ്ങനെ അടച്ചാക്ഷേപിക്കുമ്പോഴും ഈ ഈ പറയുന്ന പി വി അൻവറിന്റെ നിലപാടും രാഷ്ട്രീയവും എന്താണെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. കോൺഗ്രസ് രാഷ്ട്രീയം, മുസ്ലിം ലീഗ് രാഷ്ട്രീയം, അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും യു ഡി എഫിനകത്ത് കടി ഒന്ന് കയറി പറ്റണം, ഇതൊക്കെയാണ് ഈ പറയുന്ന പി വി അൻവറിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇപ്പൊ പി വി അൻവർ അവിടെ കൊണ്ടുപോയി ഇങ്ങനെ സുധീറിനെ നിർത്തിയത് കൊണ്ട് രമ്യ ഹരിദാസ് ജയിക്കും എന്നാണ് പി വി അൻവറൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അതൊക്കെ വെറും അതിമോഹം മാത്രമാണ്. അവസാന ലാപ്പിൽ ഒരു സീനൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പി വി അൻവർ ശ്രമം നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒക്കെ ചട്ടങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തി ഒരു അറസ്റ്റ് നാടകം, അതായത് ഈ പറയുന്നത് പോലെ ആ ഉദ്യോഗസ്ഥരുമായിട്ട് കയർക്കുന്നു, അങ്ങനെ കയർത്ത് കഴിയുമ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ രണ്ട് പറയാം എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ പി വി അൻവർ ഒരു നാടകം നടത്തിയതും അത് എട്ട് നില പൊട്ടിയ കളിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോ എന്തായാലും ചേലക്കര എന്ന് പറയുന്ന ആ മണ്ഡലം അത് ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ട തന്നെയാണെന്നും ഇക്കുറിയും അവിടെ ചെങ്കൊടി പാറിപ്പറക്കും എന്ന് തന്നെയാണ് നമുക്ക് മൊത്തത്തിൽ ഈ ഇലക്ഷന്റെ പോളിംഗ് ശതമാനവും അതുപോലെ തന്നെ പോളിംഗുകളൊക്കെ നമുക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. You are Pradeep അവിടെ നേരത്തെ എം എൽ എ ആയിരുന്ന സമയത്ത് you are Pradeep നടത്തിയിട്ടുള്ള വികസനങ്ങൾ അത് തിരസ്കരിക്കാൻ കഴിയാത്തതാണ്. You are പ്രദീപാണ് അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് പ്രഖ്യാപനം വന്നത് മുതൽ തന്നെ ചേലക്കര വലിയൊരു ആവേശത്തിലായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പച്ചയായ നാട്യങ്ങളില്ലാത്തൊരു മനുഷ്യനാണ് U R Pradeep. U R Pradeep അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന് അവിടുത്തെ ജനങ്ങളാണ് പറഞ്ഞത്. അതായത് ഈ പറയുന്ന കെ രാധാകൃഷ്ണൻ അവിടെ മത്സരിച്ച് അദ്ദേഹം എം പി ആയി പോയപ്പോഴാണല്ലോ ചേലക്കരയിൽ ഒരു ബൈ ഇലക്ഷൻ വന്നത്. അങ്ങനെ ഒരു ബൈ ഇലക്ഷൻ വന്നപ്പോൾ ഇനി ആര് സ്ഥാനാർത്ഥിയാകണം എന്ന് ചോദിച്ചപ്പോൾ തന്നെ you are പ്രദീപിന്റെ പേര് ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നതാണ്. അങ്ങനെയാണ് പാർട്ടി you are പ്രദീപിനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത്. സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിൽ പിന്നെ അവിടെ ഒരു ആവേശമായിരുന്നു. രാഷ്ട്രീയം പോലും നോക്കാതെ പല ആളുകളും കൂടെ നിൽക്കുന്നു. കോൺഗ്രസ് കോട്ടകളിൽ നിന്ന് പോലും വലിയ വോട്ട് അവിടെ ഈ പറയുന്ന you are പ്രദീപിന് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം you are പ്രദീപിനെ കോൺഗ്രസ്സുകാർക്ക് പോലും ഈ രമ്യ ഹരിദാസിനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് എന്നതാണ് വസ്തുത. അതുപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ബാലകൃഷ്ണനൊക്കെ അവിടെ അതിദാരുണമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങുന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടെ ബാലകൃഷ്ണനൊക്കെ സുരേഷ് ഗോപിനെയൊക്കെ കൊണ്ടുവന്ന് ഒരു പ്രചാരണം നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അത് വലിയ വിവാദമായ കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതായത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ആംബുലൻസിലല്ല വന്നത് എന്ന പച്ചക്കള്ളം സുരേഷ് ഗോപി പറഞ്ഞത് അവിടെ നടത്തിയ പ്രചാരണ പരിപാടിയിലായിരുന്നു. അവസാനം എല്ലാം കൂടി അടിച്ചു കിട്ടിയൊരു അവസ്ഥയിലാണ് ബാലകൃഷ്ണൻ. എന്തെങ്കിലുമൊക്കെ കുറച്ച് മുന്നേറ്റം നടത്താനുള്ള സാധ്യത കൂടി സുരേഷ് ഗോപിയൊക്കെ വന്നതോടുകൂടി തന്നെ ഇല്ലാതായിട്ടുണ്ട്. എന്തായാലും ചേലക്കര എന്ന് പറയുന്ന മണ്ഡലത്തിൽ അതിശക്തമായ പ്രചാരണം തന്നെയാണ് നടത്തിയത്. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ അവിടെ എത്തി നല്ല രീതിയിൽ, അതായത് പഞ്ചായത്തുകളിൽ പോയി പല വീടുകൾ കയറി ഇറങ്ങിയൊക്കെയാണ് അവിടെ വോട്ട് അഭ്യർത്ഥിച്ചത്. ആ അത്തരത്തിൽ ഒരു സർക്കാർ തന്നെ ഓരോ വീടുകളിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് നടത്തിയ പ്രചാരണം ജനങ്ങളെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന പോളിംഗ്. വയനാട് അറുപത്തിനാല് ശതമാനം മാത്രമാണ് പോളിംഗ് രേഖപ്പെടുത്തിയതെങ്കിൽ ചേലക്കരയിൽ എഴുപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. എന്തായാലും വലിയൊരു ആശങ്കയിൽ തന്നെയാണ് യു ഡി എഫ് ക്യാമ്പ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അത് വയനാടിലാകട്ടെ പാലക്കാടിലാകട്ടെ ചേലക്കരയിലാകട്ടെ, എവിടെയെങ്കിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തോൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിനുള്ളിലെ ഒരു നേതൃമാറ്റത്തിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടാകും. ഹൈക്കമാൻഡ് ഒരു നേതൃമാറ്റം ആവശ്യപ്പെടും. അങ്ങനെ വരുമ്പോൾ വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, സുധാകരൻ ഇവരൊക്കെ പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ ആ ഒരു പവർ ഗ്രൂപ്പ് അത് പൊളിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ ഇലക്ഷനെ വി ഡി സതീശനും ഷാഫിയും വളരെ വാശിയോടാണ് നോക്കിക്കണ്ടത്. എന്തായാലും ഷാഫിക്കും ഈ പറയുന്ന വി ഡി സതീശനും സുധാകരനും എതിരെ കോൺഗ്രസിനകത്ത് തന്നെ ഒരു പറ്റം ആളുകൾ, ഇവരുടെ ഈ പവർ ഗ്രൂപ്പിനെതിരെ ഒരു പറ്റം ആളുകൾ ഉണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് അവരുടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ഒരു ഇലക്ഷൻ കൂടിയായി അവർ ഇതിനെ കാണുന്നു എന്നതൊരു വലിയ വസ്തുതയാണ്. അതായത് ബി ജെ ബി ജെ പിയുമായി യു ഡി എഫ് ഡീലിൽ ഏർപ്പെടുന്ന ഒരു സംഘപരിവാർ മുഖം കോൺഗ്രസിന് കൊണ്ടുവരുന്ന സുധാകരനും സതീശനും ഷാഫിയും അടങ്ങുന്ന ആ ഒരു മൂന്ന് പേരടങ്ങുന്ന ആ ഒരു പവർ ഗ്രൂപ്പിനെ തകർക്കുക, തകർത്തുകൊണ്ട് കോൺഗ്രസിനെ രക്ഷിക്കുക എന്നുള്ളത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള പല നേതാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനിയിപ്പോ ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് പുറത്ത് വന്നു കഴിയുമ്പോൾ കെ മുരളീധരൻ ആദ്യം വെടിപൊട്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല കേട്ടോ. കാരണം കെ മുരളീധരനൊക്കെ ഇലക്ഷൻ കഴിയാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. അതായത് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയിരിക്കുന്ന ഏകപക്ഷീയമായിട്ടുള്ള പല കാര്യങ്ങൾ, ആ കാര്യങ്ങളിലൊക്കെ കടുത്ത അതൃപ്തിയുണ്ട്. ഒപ്പം പാലക്കാട് സ്ഥാനാർത്ഥിയാക്കാത്തതിൽ കെ മുരളീധരന് വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്. ഇതൊക്കെ വലിയൊരു പൊട്ടിത്തെറിയായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ചേലക്കരയിൽ ജയിച്ച് you are Pradeep നിയമസഭയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ കൂടി സംഭവിക്കുന്നുണ്ട്. എന്താണ്? ഒന്ന്, ഇനി ഒരിക്കലും ഈ പറയുന്ന രമ്യ ഹരിദാസിനൊരു സാധ്യതയുമില്ല എന്ന വസ്തുത തുറന്നു കാട്ടപ്പെടുന്നു. രണ്ട്, സതീശൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഇലക്ഷന് പറ്റിയ അല്ലെങ്കിൽ ഇലക്ഷൻ ഇലക്ഷൻ നിയന്ത്രിക്കാൻ പറ്റിയ ഒരാളല്ല എന്ന കാര്യം കൂടി അവിടെ വ്യക്തമാകുന്നു. സതീശൻ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ നേതൃത്വം വഹിച്ചിട്ടാണ് ഈ പറയുന്ന പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും നമ്മുടെ യു ഡി എഫിന് രണ്ട് സ്ഥാനാർത്ഥികൾ ജയിച്ചത് എന്നാണ് പറയുന്നത്. ഒരു സഹതാപ തരംഗത്തിലാണ് രണ്ടിടങ്ങളിലും ജയിച്ചതെന്ന് ആർക്കാണ് അറിയാത്തത്? സഹതാപ തരംഗത്തിൽ ജയിച്ചതാണ് ഉമാ തോമസും അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനും എന്നെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവിടെ അങ്ങനത്തെ ഒരു ഇലക്ഷൻ അല്ലല്ലോ നടക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പാലക്കാടൊക്കെ വട്ടിയൂർക്കാവായി മാറും എന്ന് തന്നെ ഏറെക്കുറെയൊക്കെ നമുക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേലക്കരയിൽ ചേലക്കരയിൽ ജയിക്കാൻ പറ്റിയാൽ, യു ഡി എഫിന് ജയിക്കാൻ പറ്റിയാൽ നല്ലൊരു രാഷ്ട്രീയ നേതാവാണ് സതീശൻ എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ സതീശന് ചേലക്കരയിൽ ഇടതുപക്ഷത്തിന്റെ കോട്ട ഇളക്കാൻ പറ്റില്ല എന്നതാണ് വസ്തുത. അത് ഇരുപത്തിമൂന്നിന് ശേഷം ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇരുപത്തിമൂന്നാം തീയതി സതീശനൊക്കെ കൊട്ടി ആഘോഷിച്ച എല്ലാ പച്ചക്കള്ളങ്ങളും തകർന്നടിയുന്ന ഒരു ദിവസമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സൈബർ ഇടങ്ങളിൽ ഇടതുപക്ഷത്തിനെതിരെ ഇല്ലാത്ത വ്യാജ പ്രചരണങ്ങൾ നടത്തിയും ഏത് അവസാന ഘട്ടത്തിൽ ഇ പിയുടെ ഇതുവരെ അച്ചടിക്കാത്ത ആത്മകഥ പൊക്കിപ്പിടിച്ച് വ്യാജ പ്രചരണം നടത്തിയുമൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ആ നീക്കത്തെ ജനം എങ്ങനെ പ്രതിരോധിച്ചുവെന്ന് ഇരുപത്തിമൂന്നാം തീയതി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ചേലക്കരയിൽ പൊക്കിക്കെട്ടിയിരിക്കുന്ന ചെങ്കൊടി അത് പാറി പറക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.